അവൻ വാതിലടച്ചു. അവൾ എല്ലാം കേട്ടിരുന്നു. ഞാൻ പോയിട്ട് വരാം. അവൻ ഫോണും വാച്ചുമെടുത്തു. വാതില് തുറന്നു പോകും മുമ്പ് അവളെ തിരിഞ്ഞൊന്നു നോക്കി. ഒരിഷ്ടപ്പെട്ട സ്ഥലം ഓർത്തു വെച്ചോ, നമുക്ക് പോകാം. ശേഷം അവൻ പുറത്തേക്ക് പോയി. അവൾ അങ്ങനെ തന്നെ നിന്നു. അവന്റെ മാറ്റം വിശ്വസിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. സ്വപ്നം കാണുന്നത് പോലെയായിരുന്നു അവൾക്ക്. ശശിധരൻ ഓഫീസിൽ സമാധാനമില്ലാതെയായിരുന്നു ഇരുന്നത്. ഗോപൻ തിരക്ക് പിടിച്ച് അങ്ങോട്ട് പോയി. തലവേദന സഹിക്കാൻ വയ്യാതെ അയാൾ തലയിൽ കൈവച്ചു. കൃത്യം അവൻ അങ്ങോട്ട് കയറി വന്നു. അച്ഛാ. ഗോപൻ ഒന്ന് ഭയന്നു. വന്നോ നീ? ഞാൻ ഓർത്ത് ഇന്ന് വരില്ലാന്ന്. അയാൾ ക്ഷീണത്തോടെ പറഞ്ഞു. വരാതെ പിന്നെ. ആ നീ ഇരിക്ക്. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ? ഉടനെ ഒന്ന് ബാംഗ്ലൂര് പോകണം. ആകെ തകിടം മറിഞ്ഞു കിടക്കുവാണ്. ഇത്തവണ കമ്പനിയിൽ നല്ല നഷ്ടമുണ്ടായിട്ടുണ്ട്. എല്ലാം കട്ടുമുടിപ്പിക്കുവാണ്. ഒരു മാസം ഏതായാലും അവിടെ ചെന്ന് നിൽക്കണം. കണക്കൊക്കെ കൃത്യമായിരുന്നല്ലോ അച്ഛാ. എടാ മോനെ, എല്ലാം അവന്മാരും ഉണ്ടാക്കുന്നതല്ലേ. ഇടയ്ക്ക് അങ്ങോട്ട് പോയില്ലെങ്കിൽ ശരിയാവില്ല. എന്നേക്കാണ്? നാളെ. നാളെയോ? വൈകിപ്പിക്കാൻ പറ്റില്ല. ഞാൻ നാളെ തന്നെ പോകുന്നു വെച്ചിട്ടാണ്. അയാൾ അത് പറഞ്ഞ ഉടനെ തന്നെ നിർത്താതെ കുറെ ചുമച്ചു. തീരെ അവശതയായിരുന്നു. വയ്യാതെ എങ്ങനെ പോകുമച്ഛാ? പോകാതെ പറ്റുവോ? വീണ്ടും ചുമച്ചു. ആരും കൂടെയില്ലാതെ വേറെ നാട്ടിൽ പോയി. അതെന്തായാലും വേണ്ട. കമ്പനി കാര്യമല്ലേ. എന്തായാലും അച്ഛൻ പോകണ്ട. വേറെ ആരെയെങ്കിലും അയക്കാം. നമ്മുടെ കമ്പനി കാര്യമല്ലേടാ. വിശ്വാസമായിട്ട് ആരെ അയക്കും? ഞാൻ പോയാലേ ശരിയാകൂ. അച്ഛൻ എന്തായാലും പോകണ്ട. റെസ്റ്റ് എടുക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്. സാരമില്ല. എന്നെ വിശ്വാസക്കുറവുണ്ടോ അച്ഛന്? എന്താടാ, എനിക്ക് ആകെ വിശ്വാസം നിന്നെ മാത്രമാണ്. എങ്കിൽ ഞാൻ പൊയ്ക്കോളാം. ഉദ്ദേശിച്ചത് നടന്നു. അവനെക്കൊണ്ട് അത് പറയിപ്പിക്കാനാണ് അയാൾ അത്ര അഭിനയിച്ചത്. വേണ്ട വേണ്ട, നീ വെറുതെ. ഞാൻ പൊയ്ക്കോളാം. മോനെ, നീ അങ്ങോട്ട് മാറി നിന്നാൽ ശാരിമോൾ ഒറ്റയ്ക്കാകില്ലേ? അയാൾ അവന്റെ മറുപടിക്കായി ആകാംക്ഷയോടെ നിന്നു. ശാരിക എന്റെ കൂടെ വരണം. അവൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം. അവൻ അങ്ങനെ പറയുമെന്ന് അയാൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഒരു നിമിഷം അയാൾ നിശബ്ദനായി നിന്നു. എന്തു പറയണമെന്നും കിട്ടുന്നില്ല. എന്താ അച്ഛാ? അച്ഛന്റെ നിൽപ്പ് കണ്ട് അവൻ ചോദിച്ചു. അല്ലല്ല, നല്ല കാര്യമാണ്. അയാൾ നിവർത്തിയില്ലാതെ പറഞ്ഞു. നാളെ തന്നെ പോകാം. അതോ ഇന്ന് തന്നെ? വേണ്ട വേണ്ട, ഇന്നെന്തായാലും വേണ്ട, നാളെ മതി. പിന്നെ? എന്താ അച്ഛാ? അല്ല എടാ, ശാരിക്ക് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ? ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകും. ശാരിക വരാതിരിക്കില്ല. അതിന്റെ ആവശ്യമില്ലല്ലോ. അതെ അതെ, പദ്ധതികളാകെ താറുമാറായി പോയി. പിന്നെ അയാൾ ഒന്നും മിണ്ടാതെ കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. ഇതിപ്പോൾ കോടാലി ആയല്ലോ. ഇവിടെ കൺമുന്നിലുണ്ടായിട്ട് പോലും സമാധാനമില്ല. അയാൾ ആലോചിച്ചു. അച്ഛനെന്തോ ടെൻഷനിലാണല്ലോ. ഒന്നുമില്ല. കാര്യം പറയ്. അല്ലെങ്കിൽ തൽക്കാലം ആരും അങ്ങോട്ട് പോകണ്ട. അയാൾ പെട്ടെന്ന് തന്നെ പ്ലേറ്റ് തിരിച്ചു. അച്ഛനല്ലേ പറഞ്ഞത്.
അതെ, എങ്കിലും വേണ്ട. ക്രിസ്മസൊക്കെയല്ലേ വരുന്നത്. നീ ഇവിടെ ഇല്ലെങ്കിൽ. അതിന് ഡിസംബർ ആയില്ലല്ലോ. ഇനി രണ്ടു ദിവസം കൂടി കഴിയുമ്പോൾ പോയി ഒരു രണ്ടാഴ്ച നിൽക്കാം. അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. അല്ലടാ, ധൃതി പിടിച്ച് വേണ്ട. നിൽക്കുവാണെങ്കിൽ രണ്ടു മാസം തികച്ചും നിൽക്കണം. എങ്കിൽ ശരി, ക്രിസ്മസ് കഴിഞ്ഞു പോകാം. അയാൾക്ക് സമാധാനമായി. അയാൾ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അധിക നേരം ആ സമാധാനം നിന്നില്ല. പിന്നെ അച്ഛാ. എന്താടാ മോനെ? ഏതായാലും ബാംഗ്ലൂര് പോകണ്ടല്ലോ. വേണ്ട വേണ്ട. ഒരു ട്രിപ്പ് ഏതായാലും പോകണം. അങ്ങനെയൊരു തീരുമാനത്തിലായിരുന്നു ഞങ്ങള്. ഞങ്ങളോ? ആ, ശാരികയും ഞാനും. അയാളുടെ നെഞ്ചിൽ ഒരു കല്ല് എടുത്തിട്ടത് പോലെ ആയിരുന്നു. യാത്ര എത്ര ദിവസം? ഒരു രണ്ടാഴ്ചയെങ്കിലും. അതുവരെ അച്ഛനെല്ലാം ഒന്ന് ഹാൻഡിൽ ചെയ്തേക്കണം. അല്ല, പെട്ടെന്ന് പെട്ടെന്നായാൽ എന്താ? അതല്ലടാ മോനെ, അച്ഛൻ ഫാമിലി ട്രിപ്പ് പോകാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുവായിരുന്നു. ഇപ്പോഴോ? ആ. എന്നിട്ടാണോ അച്ഛൻ ബാംഗ്ലൂര് പോകുന്ന കാര്യം പറഞ്ഞത്? എടാ, ഞാൻ ഈ കാര്യം മറന്നുപോയി. പ്രായം എത്രയായി? നീ ട്രിപ്പെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിത് ഓർത്തത്. ഒരുപാടായില്ലേ എല്ലാവരും ഒന്ന്. അമ്മയ്ക്ക് സന്തോഷമാകും. ഗോപൻ മറുപടിയൊന്നും പറഞ്ഞില്ല. നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾ പോയിട്ട് വാ. ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോയിട്ട് വരാൻ പറഞ്ഞാൽ? ഓ അതാണോ, നമുക്ക് ഒരുമിച്ച് പിന്നെ പോകാം. പിന്നെ എന്തിനാ അച്ഛൻ ഇതിപ്പോൾ എന്നോട് പറഞ്ഞത്? നീ എന്നെ ചോദ്യം ചെയ്ത് കൊല്ലാതെ. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. ഞാൻ ശാരികയുമായി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് തടയാൻ അച്ഛൻ പെട്ടെന്നുണ്ടാക്കിയൊരു പ്ലാനല്ലേ ഇത്? അയാളുടെ മനസ്സ് തന്നെ അവൻ വായിച്ചെടുത്തത് പോലെയായി. അയാൾ ഞെട്ടി നിന്നു. എന്തെങ്കിലും ആട്ടെ, ഫാമിലി ട്രിപ്പ് തന്നെ പോകാം. അത് കഴിഞ്ഞ് കമ്പനിയിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പൊയ്ക്കോളാം. ഗോപൻ അച്ഛനോട് പറഞ്ഞു. അവന് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ശശിധരൻ ഒന്നും മിണ്ടാതെ ഇരുന്നു. അച്ഛൻ ഇത്ര ചീപ്പാകരുത്. എനിക്കത് ബുദ്ധിമുട്ടാണ്. എൻ്റെ അച്ഛൻ ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത് എന്നെ ശരിക്കും വിഷമിപ്പിക്കുന്നുണ്ട്. എടാ, ഞാൻ അങ്ങനെയൊന്നും. മുത്തശ്ശിയെ കണ്ടില്ലേ? ശാലിനി ആന്റി, അങ്കിള്, കൂടെ അച്ഛനും കൂടി കൂടല്ലേ? മതി നിർത്ത്. നീ അച്ഛനെ അങ്ങനെയാണോ കണ്ടിരിക്കുന്നത്? എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അവളും എൻ്റെ മകളല്ലേ? നിധിയെപ്പോലെ തന്നെയാണ് ശാരിമോളും എനിക്ക്. ഞാൻ അവഗണന കാണിച്ചിട്ടുണ്ടോ എന്ന് നീ മോളോട് പോയി ചോദിക്ക്. ഇനി നീ തള്ളി പറഞ്ഞാലും ഞാൻ അങ്ങനെ ചെയ്യില്ല. നിന്റെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഒരുമിച്ച് ട്രിപ്പ് പോകണം എന്നൊരാഗ്രഹം തോന്നി. പക്ഷെ അത് നീ ഈ പറയുന്നത് പോലെ. അയാൾ പെട്ടെന്ന് വികാരഭരിതനായി പറഞ്ഞു. മാത്രമല്ല അയാളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അത് ഗോപന് സഹിച്ചില്ല. അച്ഛനെന്ന് പറഞ്ഞാൽ അവന് ജീവനായിരുന്നു.
പിന്നെ ഞാൻ എന്തു പറയണം അച്ഛാ? അത് പോട്ടെ, ഞാൻ എല്ലാവരുടെയും രീതി കണ്ട് അങ്ങ് പറഞ്ഞു പോയതാണ്. എങ്കിലും നീ. ഫാമിലി ട്രിപ്പ് പോകാം. ഞാൻ പറഞ്ഞതോർത്ത് അച്ഛൻ വിഷമിക്കേണ്ട. അവൻ കസേരയിൽ നിന്നും എഴുന്നേറ്റു. ഞാൻ സൈറ്റിൽ പോയിട്ട് വരാം. അവൻ അച്ഛനോട് പറഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവളുടെ ഒരു ഡ്രസ്സ്. പുതിയ വസ്ത്രങ്ങൾ മുഴുവൻ മുത്തശ്ശി വലിച്ചെറിഞ്ഞു. അമ്മയ്ക്ക് ഇതെന്തിന്റെ കേടാണ്? എല്ലാം പുതിയതാണ്. നീ അവൾക്ക് വേണ്ടി മേടിച്ചതല്ലേ? അവർ ദേഷ്യത്തോടെ പറഞ്ഞു. അവരോട് വഴക്കിട്ട് നിന്നിട്ട് കാര്യമില്ല എന്ന് ഉള്ളത് കൊണ്ട് ഗോമതി ആ വസ്ത്രങ്ങളെല്ലാം പെറുക്കി വീണ്ടും മടക്കി വെച്ചു. ശാരിക ഏതോ ലോകത്തിലായിരുന്നു. മുറ്റത്ത് ഇറങ്ങി വെറുതെ നിന്നു. നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അവൾ പതിയെ സ്വപ്നങ്ങൾ കണ്ടു തുടങ്ങി. അവനെ കാണാനൊരു തോന്നൽ. അവന്റെ സാമീപ്യത്തിൽ നിന്നുമൊരു സന്തോഷം. അധികം സ്വപ്നം കാണണ്ട നീ. പുറകിൽ നിന്നും ഉച്ചത്തിൽ ഒരു പറച്ചിൽ. നിധി വേഗത്തിൽ അടുത്തേക്ക് നടന്നു വന്നു. എനിക്ക് കിട്ടിയില്ലെങ്കിലും പക്ഷേ നിനക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. അവൾ തിരികെയൊന്നും പറയാതെ നിധിയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്റെ ഔദാര്യമാണ് നിന്റെ ഈ ജീവിതം. അത് തിരിച്ചെടുക്കാൻ എനിക്കറിയാം. സന്തോഷമായിട്ട് നീ മാത്രം അങ്ങനെ ജീവിക്കണ്ട. മോളെ ശാരീ. വീട്ടിന്റെ അകത്തുനിന്ന് ഗോമതി വിളിച്ചു. ഓ ഒരു മോള്. ഭ്രാന്ത് പിടിച്ച തള്ള. അവര് കൂടെ ഉണ്ടെന്നോർത്ത് അഹങ്കരിക്കേണ്ട. അങ്കിൾ എന്റെ കൂടെയുണ്ട്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അങ്കിളാണ്. മനസ്സിലായോടി കള്ളന്റെ മോളെ. കള്ളൻ എന്റെ അച്ഛനല്ല, നിന്റെ അച്ഛനാണ്. എന്താടി പറഞ്ഞത്? ഇല്ലെങ്കിൽ പോയി ചോദിക്ക്. അയാൾ പറയട്ടെ അല്ലെന്ന്. ഇനി അത് ബുദ്ധിമുട്ടാണെങ്കിൽ പോയി നിന്റെ അമ്മയോട് ചോദിക്ക്. അവര് പറയും സത്യം.